ഭൂമിക്കുള്ളിൽ ഒരു ചൊവ്വാഗ്രഹമുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? സംഭവം വിശ്വസിക്കാൻ പറ്റാത്തതിനാൽ തന്നെ അല്പം രഹസ്യമാക്കി നാസ വെച്ചിരുന്ന ഒരു കാര്യമാണിത്. ചൊവ്വയിൽ മനുഷ്യർക്ക് അതിജീവിക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു പരീക്ഷണം. ആ പരീക്ഷണം നടത്തുന്നതിന് വേണ്ടി ചൊവ്വാഗ്രഹത്തിലെ അതേ പരിതസ്ഥിതി ഒരുക്കിക്കൊണ്ടാണ് ഭൂമിയിൽ ഒരു ചൊവ്വ നാസ നിർമ്മിച്ചത്. നാസയിലെ കുറച്ച് ശാസ്ത്രജ്ഞന്മാരും ഗവേഷകരും ഒക്കെ കഴിഞ്ഞ ഒരു വർഷമായി ഈ ചൊവ്വാഗ്രഹത്തിലായിരുന്നു താമസിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി അഞ്ചിനാണ് നാസയിലെ ദൗത്യസംഘം ചൊവ്വാഗ്രഹത്തിനോട് സമാനമായ രീതിയിൽ ഒരുക്കിയ ത്രീ ഡി പ്രിന്റഡ് ആവാസ വ്യവസ്ഥയിൽ പ്രവേശിച്ചത്. ഈ സിമുലേറ്റഡ് ചൊവ്വ പരിതസ്ഥിതിയിൽ അവർ പന്ത്രണ്ട് മാസത്തിലധികം സുരക്ഷിതരായി ചിലവഴിച്ചത്രേ. നാസയുടെ Crew Health and Performance Exploration Analogue പ്രോജക്ടിന്റെ ഭാഗമായ Kelly Haston, Anca Selariu, Ross Brockwell, Nathan Jones ഇവരാണ് കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ ചൊവ്വയിൽ കഴിഞ്ഞു വന്നത്. ഹൂസ്റ്റണിലെ ജോൺസൺ ബഹിരാകാശ കേന്ദ്രത്തിലാണ് നാസയുടെ ആദ്യത്തെ സിമുലേറ്റഡ് ചൊവ്വ പരിതസ്ഥിതി തയ്യാറാക്കിയിരുന്നത്. പതിനേഴായിരം ചതുരശ്ര അടി വിസ്തൃതിയിൽ ഒരുക്കിയിരുന്ന ഈ ഭൂമിയിലെ ചൊവ്വയിൽ തങ്ങൾ താമസിക്കുക മാത്രമല്ല, ഇവിടെ കൃഷി ചെയ്യുകയും പച്ചക്കറികൾ വിളവെടുക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് നാസയിലെ ദൗത്യ സംഘം അറിയിക്കുന്നത്. പുറത്തെ ഭൂമിയിലുള്ളവരുമായി ആശയവിനിമയം നടത്തുന്നതിന് ഇരുപത്തിരണ്ട് മിനിറ്റ് വരെ കാലതാമസം എടുക്കുമായിരുന്നു എന്നുള്ളതൊഴിച്ചാൽ ഈ ചൊവ്വാഗ്രഹത്തിലെ വാസം വളരെ മികച്ച ഒരു അനുഭവമായിരുന്നു എന്നാണ് ദൗത്യസംഘം വ്യക്തമാക്കുന്നത്. സമീപഭാവിയിൽ ചൊവ്വയിലേക്ക് മനുഷ്യനെ അയക്കുന്നതിനുള്ള ദൗത്യത്തിന്റെ ഭാഗമായാണ് ഈ പരീക്ഷണം. ചൊവ്വയിലെ സാഹചര്യത്തിന് സമാനമായ അന്തരീക്ഷം ഒരുക്കി അത് എങ്ങനെ അതിജീവിക്കും എന്ന് പഠിക്കുകയായിരുന്നു പരിശീലന പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ചൊവ്വയിലേതിന് സമാനമായ ആവാസ വ്യവസ്ഥ നിർമ്മിച്ചെടുത്ത് അവിടെ നാലു പേർക്ക് താമസമൊരുക്കിയാണ് പരീക്ഷണം നടത്തിയത്. ത്രീ ഡി പ്രിന്റഡ് ആവാസ വ്യവസ്ഥയിൽ സ്വകാര്യ ക്രൂ ക്വാർട്ടേഴ്സ്, ഒരു അടുക്കള, മെഡിക്കൽ സൗകര്യം, വിനോദ കേന്ദ്രം, ഫിറ്റ്നസ് കേന്ദ്രം, ചെടികളും വിളകളും വളർത്താനുള്ള സ്ഥലം ഇവ പ്രത്യേകം ഒരുക്കിയിരുന്നു. ആധുനിക സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിയുള്ള വർക്ക് ഏരിയ, രണ്ട് ശുചിമുറികൾ എന്നിവയും ഇതിലുണ്ട്. സിമുലേറ്റഡ് ബഹിരാകാശ നടത്തം, റോബോട്ടിക് പ്രവർത്തനങ്ങൾ, ആവാസ വ്യവസ്ഥ, പരിപാലനം, വ്യക്തിഗത ശുചിത്വം, വ്യായാമം, വിളകളുടെ വളർച്ച ഇതുൾപ്പെടെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവരിവിടെ നടത്തിയത്. ചൊവ്വയിൽ മനുഷ്യനെ എത്തിക്കണം. അതിന്റെ ഭാഗമായി മൂന്ന് സമാനമായ പരീക്ഷണങ്ങളാണ് നാസ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തേത് ഈ വർഷവും രണ്ടാമത്തേത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും മൂന്നാമത്തെ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയാറിലും നടക്കുമെന്ന് നാസ അറിയിച്ചിരുന്നു. ചൊവ്വാഗ്രഹത്തിലെ പരിമിതമായ സാഹചര്യം ബഹിരാകാശ യാത്രികരുടെ ജീവിതശൈലിയും ആരോഗ്യത്തെയും എങ്ങനെ ബാധിക്കും എന്ന സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് ഈ പരീക്ഷണത്തിന്റെ പ്രധാന ലക്ഷ്യം. അതിനാൽ ചൊവ്വയിലേതിന് സമാനമായ അന്തരീക്ഷവും ജോലിഭാരവും ഒക്കെ ഒരുക്കി അതുപോലെയുള്ള ജീവിതശൈലി അനുകരിക്കുകയാണ് ഭൂമിയിൽ നിർമ്മിച്ച ഈ ആവാസ വ്യവസ്ഥയുടെ അന്തരീക്ഷമൊക്കെയും ചൊവ്വയുടേതിന് സമാനമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. സമാനമായ വിഭവ പരിമിതികളും ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയും പാരിസ്ഥിതിക സമ്മർദ്ദങ്ങളും ഒക്കെ ക്രൂവിനിവിടെ അഭിമുഖീകരിക്കേണ്ടി വന്നു. റോബോട്ടിക് ജോലികൾ ചെയ്താണ് ക്രൂ ഈ ആവാസ വ്യവസ്ഥയിൽ സമയം ചെലവഴിച്ചത്. ഡ്രോണുകൾ, റോവറുകൾ ഇതൊക്കെ പ്രവർത്തിപ്പിച്ചിരുന്നു. കാരണം ചൊവ്വയിലെത്തുന്ന യാത്രികർ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട ഏർപ്പെടേണ്ടതുണ്ട്. എന്തായാലും ആ ഒരു വാസം അവസാനിപ്പിച്ച് ഇവരെല്ലാവരും പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇത്രകാലവും നാസ ഒളിച്ചു വെച്ച ആ രഹസ്യമാണ് ഇപ്പോൾ നാസ പുറത്തുവിട്ടിരിക്കുന്നത്. News desk Karma News.